ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കിട്ടുന്ന 18 സെന്റ് സ്ഥലവും 2000 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയുള്ള മനോഹരമായ രണ്ട് നില വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പുനലൂർ റൂട്ടാണ്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം ടൗണിൽ നിന്നും പുനലൂരിലേക്കുള്ള വഴിയാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പുനലൂർ റൂട്ടിൽ പൊൻകുന്നം ടൗണിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിലാണ് നിങ്ങൾ ഇനിയും കാണാൻ പോകുന്ന 18 സെന്റ് സ്ഥലവും മനോഹരമായ രണ്ട് നില വീടും വിൽപ്പനയ്ക്കുള്ളത്. നഗരത്തിന്റെ തിരക്കുകളിൽ നിന്നും വാഹനപ്പുകയിൽ നിന്നും മുക്തി നേടി തികച്ചും ഗ്രാമീണ അന്തരീക്ഷം കൊതിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു വീടും സ്ഥലവും തന്നെയാവും ഇത്. പെയിന്റിംഗ് വർക്ക്, റൂഫ് വർക്ക് തുടങ്ങി എല്ലാ പണികളും ചെയ്ത് പൂർണ്ണമായും ഫിനിഷിംഗ് ചെയ്തിട്ടിരിക്കുന്ന വീടാണ് ഇത്. വീടിന്റെ മുറ്റം പൂർണ്ണമായും തറയോടിട്ട് ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. ഡയറക്റ്റ് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടുള്ള ഈ വീട് പൂർണ്ണമായും കോമ്പൗണ്ട് വാളിനാലും ഗേറ്റിനാലും സുരക്ഷിതമാണ്. വീടിന്റെ പുറകുവശത്തേക്കും മറ്റും പോകുന്നതിനു വേണ്ടി ഈ വഴി തറയോട് പാകി ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. മനോഹരമായി ടെസ്റ്റർ പെയിന്റ് ചെയ്തിരിക്കുന്ന തൂണുകൾ.
മുറ്റം മുഴുവനും തറയോട് പാകി ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. വീടിന് കാർ പോർച്ച്. കമനീയമായ ചാരുബെഞ്ചിനാൽ സിറ്റ് ഔട്ട് മനോഹരമാക്കിയിരിക്കുന്നു. തടി നിർമ്മിതമായ ഫ്രണ്ട് വാതിലും കട്ടിളയും. വിശാലമായ ഹാൾ. Living room. വീടിന്റെ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്നത് രണ്ടാമത്തെ ബെഡ്റൂമാണ്. Common bathroom. Steel കൈപ്പിടി ഉപയോഗിച്ച് സ്റ്റെയറിന്റെ ഭാഗങ്ങൾ ഭംഗിയാക്കപ്പെട്ടിരിക്കുന്നു. Dining room. കൈ കഴുകുന്നതിനും മറ്റുമുള്ള സൗകര്യം ഇവിടെ തരപ്പെടുത്തിയിട്ടുണ്ട്.
ഈ കാണുന്നത് മൂന്നാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ്. ഈ കാണുന്നത് നാലാമത്തെ അറ്റാച്ച്ഡ് സൗകര്യത്തോടു കൂടിയ ബെഡ്റൂമാണ്. വിശാലമായതും എല്ലാവിധ സൗകര്യത്തോടും കൂടിയ കിച്ചൺ. കിച്ചനോട് ചേർന്ന് തന്നെ ഒരു സ്റ്റോർ റൂമുണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ വർക്ക് ഏരിയ. ഈ കാണുന്ന വഴി വീടിന്റെ പുറകുവശത്തേക്കുള്ളതാണ്. ഇവിടെ വാഹനങ്ങളും മറ്റും പാർക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യവും നിലവിലുണ്ട്. വീടിന്റെ പുറകുവശത്തേക്കും വീടിന്റെ സൈഡ് വശത്തേക്കുമായി ധാരാളം സ്ഥല സൗകര്യമുണ്ട്. അത്യാവശ്യം കൃഷി ചെയ്യുന്നതിനും മറ്റുമുള്ള സൗകര്യവും വീടിന്റെ പുറകുവശത്തായി തന്നെയുണ്ട്. ഈ വീട്ടിലുള്ളത് വറ്റാത്ത കിണറാണ്. ഈ കാണുന്ന വസ്തുവെല്ലാം 18 സെന്റിൽ ഉൾപ്പെടുന്നതാണ്. വീടിന്റെ സൈഡ് വശത്തായും കൃഷികളൊക്കെ ചെയ്യാൻ പാകത്തിലുള്ള അത്യാവശ്യം സ്ഥല സൗകര്യമുണ്ട്. നിർദ്ദിഷ്ട എരുമേലി ഗ്രീൻഫീൽഡ് ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം 13 കിലോമീറ്റർ മാത്രമാവും ഉണ്ടാവുക.
അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ 18 സെന്റ് സ്ഥലത്തിനും ഈ കാണുന്ന മനോഹരമായ വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില 55 ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ വളരെ മാന്യമായ കുറവുകൾ കൂടി ഇനിയും ഉണ്ടാവുന്നതാണ്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ 8086454063. Thank you.